സോ ഇന്നലെ FC Barcelona ഹോമിൽ 5-3 വളരെ ഷോക്കിംഗ് ആയ ഒരു ലോസ് സംഭവിച്ചു എന്ന് പറയാൻ തുടങ്ങണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഷോക്കിംഗ് അല്ല, എക്സ്പെക്റ്റഡ് ആയ ഒരു ലോസ് എന്ന് തന്നെ പറയേണ്ടി വരും. സോ VRLനെതിരെ ഹോമിൽ barcelona ജയിക്കുമെന്നുള്ള ഒരു കോൺഫിഡൻസും സത്യം പറഞ്ഞാൽ എനിക്കില്ലായിരുന്നു, ഉള്ള പറയാം. അങ്ങനെ നമ്മൾ കളിയിലോട്ട് കടക്കുമ്പോഴേക്കും കളിയിൽ ഓരോ ഇൻസ്റ്റൻസുകളൊന്നും പറഞ്ഞ് ഞാൻ വെറുപ്പിക്കാൻ പോകുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. സോ നിങ്ങൾ സ്ക്രീനിൽ ഇപ്പം കാണുന്നുണ്ടായിരിക്കും, കളിയിൽ ഓവറോൾ നോക്കുവാണെങ്കിൽ 70% പൊസഷൻ. ഓക്കെ, അവരെക്കാളും രണ്ടിരട്ടി, അവർ 200 പാസസുകൾ കംപ്ലീറ്റ് ചെയ്തു, നമ്മൾ അതേ സമയത്ത് 600-നടുത്ത് പാസുകൾ കംപ്ലീറ്റ് ചെയ്തു, 583ഓളം പാസുകൾ കംപ്ലീറ്റ് ചെയ്തു. എക്സ്പെക്റ്റഡ് ഗോൾസിൻ്റെ കാര്യത്തിൽ ഓൾമോസ്റ്റ് സിമിലർ. ഷോട്ട്സ് എടുത്ത കാര്യത്തിലും എല്ലാത്തിനും നമ്മൾ മുമ്പിലും. പക്ഷേ കളി ജയിച്ചത് VRL. So നമ്മൾ മാച്ചിലോട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ ഓരോരോ ഇൻസ്റ്റൻസും എടുത്ത് പറഞ്ഞ് ഒന്നും സമയം കളയാൻ പോകുന്നില്ല, അതുകൊണ്ട് കാര്യമില്ല. എന്തിനാണ്, എന്ത് കോപ്പിനാണ്, എന്തുണ്ടാക്കിയിട്ടാണ്? സോ xavi ഇതിൻ്റെ അറിഞ്ഞു കാണുമല്ലോ ഓൾറെഡി xavi റിസിഗ്നേഷൻ്റെ കാര്യമൊക്കെ നെക്സ്റ്റ് സീസണിലോട്ട് പറയുകയുണ്ടായി. സോ എനിക്ക് ഈ പ്ലേയേഴ്സിനോട് പറയാനായിട്ടുള്ളത്, സാവിയോടെ പോലെ തന്നെ ഈവൻ സാവിയെ കാട്ടിലും വേണേ നമുക്ക് പറയാം, പ്ലേയേഴ്സിന് ഈ ഒരു എന്നാ പറയുക barcelona യുടെ ഈ സീസണിലെ മോശം റണ്ണിന് ഉത്തരവാദികളാണ്, എടുത്തു പറയുകയാണ്. സോ നമ്മൾ കൂടുതൽ നോക്കുകയാണെങ്കിൽ ഈ സീസണിൽ barcelona നെ നമുക്കറിയാം ഫൈനാൻഷ്യലി വളരെ ബുദ്ധിമുട്ടിയാണ് barcelona മുന്നോട്ട് പോകുന്നത്. ആ സമയത്താണ് ഈ പ്ലേയേഴ്സിനെല്ലാം അവസരങ്ങൾ കൊടുത്ത് ഇതിലെ പല പ്ലേയേഴ്സിനും നമ്മൾ കണ്ടാണ് ഇപ്പോൾ ക്യാൻസലോ ഫെലിക്സ് പോലത്തെ പ്ലേയേഴ്സിന് റിസ്ക് എടുത്താണ് barcelona കൊണ്ടുവന്നിരിക്കുകയാണ്, ഒരു അവസരം ഫൈനൽ ചാൻസ് എന്ന നിലയിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. സോ അവിടെ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സീസണ് ഈ ഒരു ഫൈനാൻഷ്യൽ കൺസ്ട്രെയിൻ്റെ ഇടയ്ക്ക് പ്രോപ്പറായ സൈനിങ്സുകൾ നടത്താൻ പറ്റുന്നില്ല. അതിൻ്റെ കൂടെ എപ്പോഴൊക്കെ barcelona ഒരു മൊമെൻറ്റം നടത്തുന്നതായിട്ട് തോന്നുന്നു, അപ്പോൾ ആ നിഗ്രീര കേസും മറ്റേതും മറിച്ചതും അടിച്ചേർക്കുന്നു. ലീഗിൻ്റെ പ്രസിഡന്റ് എങ്ങനെയും ക്ലബിനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞ് നടക്കുന്നു. മീഡിയാസിനെ കൊണ്ട് മീഡിയാസ് കണ്ടിന്യൂസ്ലി കണ്ടിന്യൂസ്ലി എന്തെങ്കിലുമൊക്കെ ന്യൂസ് എഴുതിക്കൊണ്ടിരിക്കുന്നു, കണ്ടിന്യൂസ്ലി അറ്റാക്ക് ചെയ്യുന്നു barcelona നെ സാവിനെ. ഇതിൻ്റെ എല്ലാം ഇടയ്ക്ക് പിച്ചിലിറങ്ങുമ്പോൾ പ്ലേയേഴ്സിൻ്റെ കയ്യിൽ നിന്ന് നമ്മളെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നു, നമ്മളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നു, നമ്മളെ ഇങ്ങനെ ഫൈനാൻഷ്യലി ഒരു ബുദ്ധിമുട്ടിരിക്കുന്നു. സോ നമ്മൾ പിച്ചിന് നമ്മൾ 100% കൊടുത്ത് ഇവർക്ക് മറുപടി കൊടുക്കണം എന്നൊരു ആറ്റിറ്റ്യൂഡ് പ്ലേയേഴ്സിൻ്റെ ഭാഗത്തു നിന്ന് കണ്ടാൽ വളരെ നന്നായിരിക്കും. പക്ഷേ അത് നമ്മൾ ഈ സീസൺ ഒരു പ്ലേയേഴ്സിൻ്റെ മേ ബി വിരലിലെണ്ണാവുന്ന കുറച്ച് പ്ലേയേഴ്സിൻ്റെ കയ്യിൽ അല്ലാതെ കണ്ടിട്ടില്ല. ഇന്നലത്തെ മാച്ചിലോട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് യമാലിനെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യേണ്ട അവസ്ഥ വരികയാണ്. കഷ്ടം, പരിതാപകരമെന്നേ പറയുന്നുള്ളൂ. 16 വയസ്സുകാരനെ കണ്ടിന്യൂസ് സ്റ്റാർട്ട് ചെയ്യേണ്ട അവസ്ഥ barcelona യ്ക്ക് വരുവാണ്. വേറെ ഒരു പോയിന്റ് ഓഫ് അറ്റാക്കും വേറെ ഒരു ത്രെട്ടും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല. Yamal is our only threat എന്നുള്ളൊരു അവസ്ഥ വരികയാണ്. പത്തറ്റിക്കായ ഒരു സിറ്റുവേഷനാണ്. ഹെക്ടർ ഫോർട്ടിനെ സ്റ്റാർട്ട് ചെയ്യുന്നു. Maybe Hector Fort, Yamal and Cubarsi ഇറങ്ങിയതിന് ശേഷം ഇവർ മൂന്ന് പേരുമാണ് നമ്മുടെ ആകപ്പാടെയുള്ള ഒരു പോസിറ്റീവ്. കുബാർസി ലാസ്റ്റ് ഗോളിൽ ശരിയാണ്, ആ ഒരു അവർ ലീഡ് എടുത്ത ഗോളിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട് കുബാർസിയുടെ ഭാഗത്ത്. പക്ഷേ എന്നാലും ഓവറോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ സീസണിൽ നമ്മളെ പോസിറ്റീവ്സ് എന്താണെന്ന് ചോദിച്ചാൽ Hector Fort, Cubarsi and Yamal.
ഓർക്കണം, ആ യങ്സ്റ്റേഴ്സ് രണ്ട് 16 വയസ്സുകാരനും പിന്നെ നമ്മുടെ അക്കാഡമീൻ്റെ മറ്റൊരു പ്ലെയറുമാണ് നമ്മളെ ടീമിൻ്റെ പോസിറ്റീവ്സ് അഥവാ നമ്മുടെ ടീമിൽ ക്യാരക്ടേഴ്സ് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഡിയോങ് ആൻഡ് ഗുണ്ടോഗൻ. ഡിയോങ് ആയ രണ്ട് മാച്ചസ് ബിറ്റ് ഓഫാണ്. പക്ഷേ എന്നാലും ഓവറോൾ ഈ സീസൺ ഡിയോങ് ആൻഡ് ഗുണ്ടോഗൻ പിന്നെയും പോട്ടെ, അവർ രണ്ടുപേരെയും ഞാൻ ഇവരോടൊപ്പം തന്നെ മാറ്റി വെക്കും. എക്സലൻ്റ് ആണ് നമ്മുടെ ടീമിന് വേണ്ടി ഓവറോൾ. ബാക്കി ഒറ്റ പ്ലേയേഴ്സിനെ പോലും, ഒറ്റ ഒരുത്തനെ പോലും, അറോഹോ ഉൾപ്പെടെയുള്ള എല്ലാത്തിനെയും ഈ സീസണിൽ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ വേസ്റ്റ് സീസണാണ് ഇവർക്ക് എല്ലാവർക്കും മുക്കൊണ്ടിരിക്കുന്നത്. ഡിഫെൻസീവ്ലിയും ഒഫൻസീവ്ലിയും ക്യാരക്ടർ കാണിക്കേണ്ട സമയത്ത് കാണുന്നില്ല. ഇന്നലെ ആ സൊർലോത്ത് എന്ന് പറയുന്ന ഫിസിക്കലായ ഒരു പ്ലെയർ, അറോഹോ എന്താണ് കാണിക്കുന്നത്? അറോഹോനേക്കാളും സൈസുള്ള ഒരുത്തനെ കാണുമ്പോൾ അറോഹോനെ പേടിയാണോ? അറോഹോ എന്ത് പേടിച്ചാണോ സൊർലോത്തിന്റെ അരികെ കളിച്ചത്? എല്ലാ ബാറ്റിലും സൊർലോത്ത് അടിച്ച് തെറിപ്പിക്കുമായിരുന്നല്ലോ അറോഹോനെ. അറോഹോനെ നീ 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 വെറും ഒന്നും അല്ലടാ എന്നുള്ള രീതിയിലുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു സൊർലോത്തിന് അറോഹോന് മുമ്പിൽ. അറോഹോനെ നശിപ്പിച്ചെന്ന് പറയാം. ജോ ഫെലിക്സ് എന്താണ് കാണിക്കുന്നത്? ഫസ്റ്റ് ഹാഫിൽ ജോ ഫെലിക്സ് എന്താണ് കാണിക്കുന്നത്? ജോ ഫെലിക്സിനെ ബോൾ കാലിലോട്ട് കിട്ടുമ്പോൾ ഹെക്ടർ ഫോർട്ട് പക്ക ചെക്കൻ ആ പ്രസ്സും ബീറ്റ് ചെയ്ത് ബോൾ എത്തിക്കുന്നു. ചെക്കൻ റണ്ണ് നടത്തുവാണ്. ബേസിക് ആ ഒരു പാസ് ചെക്കൻ ആ ഒരു റൺ നടത്തുമ്പോൾ ഇട്ട് കൊടുത്താൽ മേ ബി പല സിറ്റുവേഷൻസും ക്രിയേറ്റ് ചെയ്യാം. ചില സമയത്ത് ഗുണ്ടകൻ, ഇന്നലത്തെ ഒരു പോസിറ്റീവ് എന്താണെന്ന് വെച്ചാൽ ഗുണ്ടകനെ അദ്ദേഹത്തിനെ നാച്ചുറൽ റോട്ടിലോട്ട് കളിപ്പിക്കാനായിട്ട് ഇന്നലെ xavi സ്റ്റാർട്ട് ചെയ്തു. ഒറയൽ റമേനോ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അതിലോട്ട് ഞാൻ വരാം. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഗുണ്ടകൻ അദ്ദേഹത്തിന്റെ നാച്ചുറൽ പൊസിഷനിൽ വരുന്നു, ബോൾ കിട്ടുന്നു. പല ടൈംസിലും ഗുണ്ടകൻ അവൈലബിൾ ആകുന്നു, ഹെക്ടർ ഫോർട്ട് ആ റണ്ണ് നടത്തുന്നു. ബേസിക് ആയ ഒരു പാസ്. അതേ സമയത്ത് ഫെലിക്സ് എന്താണ് നോക്കുന്നത്? പുള്ളി ആരാണ്? മെസ്സിയോ നെയ്മറോ ആരാന്നാണ് വിചാരം? ക്രൗഡിലോട്ട് മൂന്നും നാലും പ്ലേയേഴ്സ്, 2-3 Villarreal players ഉള്ളപ്പോൾ ബേസിക് പാസ് നടത്താതെ അദ്ദേഹം ആ ഒരു ഏരിയാസിലോട്ട് കിടക്കുകയാണ്. 3-4 പ്ലേയേഴ്സിൻ്റെ ഇടയിൽ ഡ്രിബിൾ ചെയ്ത് ചെയ്യാൻ പോകുന്നു പറഞ്ഞു. ആ ഒരു പാസ് ഹെക്ടർ ഫോർട്ട് പക്കയുടെ ആ ചെക്കൻ പൊളിയാണ്. ഹെക്ടർ ഫോർട്ട് റണ്ണ് നടത്തുന്നു, പാസ് ചെയ്യുന്നില്ല. ഗുണ്ടകൻ അവൈലബിൾ ആവുന്നു, പാസ് ചെയ്യുന്നില്ല. ആ ഒരു ഫ്രസ്ട്രേഷൻ കാണാൻ പല അവസരങ്ങളിലും ഗുണ്ടകനെ ഹെക്ടർ ഫോർട്ടിനെ. ഫെലിക്സ് ആരാന്നാണ് വിചാരം? ആ ക്രൗഡ് ഏരിയാസിലോട്ട് പോകുന്നു. എനിക്ക് ഞാൻ ഉള്ള പറയാണ്, ഫെലിക്സ് ഗോൾ അടിച്ചിട്ടുണ്ട്, പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷെ കൺസിസ്റ്റൻസി ഇല്ലെങ്കിൽ ഈ ടീമിൽ നിൽക്കണ്ട, ഒരു ആവശ്യമില്ല. 40-50 മില്യൺ മുടക്കി ഇവനെയൊക്കെ പെർമനൻ്റ് ആക്കേണ്ടത് ഒരു ആവശ്യമില്ല. എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മറ്റൊരു പ്ലെയറിൻ്റെ കാര്യമാണ് ഒറയൽ റമയു. നമുക്കറിയാം xavi ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിന് വേണ്ടി ശരിക്കും പുഷ് ചെയ്തു. ഈ സീസണിൽ ഡിയോങ്, ഗുണ്ടഗൻ ആൻഡ് പെട്രി ഈ മിഡ്ഫീൽഡ് 3 ഓൺ the ball സൂപ്പർബാണ്. പക്ഷേ off the ball one of the worst 3 ആണിത്. സോ ആ സമയത്ത് നമുക്കറിയാം ഇന്നലെ xavi മേഡ് the decision റൊമയോനെ start ചെയ്യുന്നത്. കാരണം നമുക്ക് ഓഫ് the ball വർക്കിൽ ബോൾ വിൻ ചെയ്ത പ്ലെയർ വേണം, ഒരു ഡിഫൻസീവ് ഗ്രിഡുള്ള പ്ലെയർ വേണം. ഈ മിഡ്ഫീൽഡ് 3 നല്ലതാണെന്ന് പറഞ്ഞാലും പക്ഷേ നമുക്ക് പോരാ, നമുക്കൊരു എപ്പോഴും ഓൺ the ball മാത്രം നോക്കി ഇറങ്ങാൻ പറ്റത്തില്ല. റൊമയോനെ സ്റ്റാർട്ട് ചെയ്യുന്നു. റൊമയോൻ്റെ കാലിലോട്ടൊക്കെ എപ്പോഴൊക്കെ ബോൾ ചെല്ലുന്നുണ്ടോ Xavi was giving him instructions. അപ്പോൾ ഇന്നലെ കമൻറ്റേറ്റേഴ്സും പറയുന്നുണ്ട് എപ്പോഴൊക്കെ റൊമയോൻ്റെ കാലിലോട്ട് ബോൾ ചെല്ലുന്നുണ്ടോ. സോ ഈ സൈഡിൽ ഇങ്ങനെ അവരുടെ ഈ പിച്ചിൻ്റെ മാച്ച് റിപ്പോർട്ടർ ഇപ്പോൾ ഉണ്ടല്ലോ, സോ അവർ ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും ഈ കമൻറ്റേറ്റേഴ്സുമായിട്ട്. സോ അവർ പറയുന്നുണ്ടായിരുന്നു എപ്പോഴൊക്കെ റൊമയോയുടെ കാലിൽ ബോൾ വരുന്നോ xavi പാനിക്ഡ് ആവുന്നുണ്ട്, xavi എണ്ണീറ്റിട്ട് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നുണ്ട്. റൊമയോ എപ്പോഴൊക്കെ ബോൾ കാലിൽ കിട്ടുന്നോ, ഈവൻ ഫോർവേഡിലോട്ട് പാസ് ചെയ്യാമെങ്കിൽ ആൾ പ്രഷർ ഇല്ലെങ്കിൽ ആൾ ആപ്പടെ പാനിക്ഡ് ആവും. ആൾ മിക്കപ്പോഴും ബാക്ക് പാസ് ചെയ്യും, അല്ലെ സൈഡ് പാസ് ചെയ്യും.
എന്താണ് കാണിക്കുന്നത്? അതുപോലെ തന്നെ ലെവൻഡോസ്കി അപ്പുറത്ത് ആ മൊറേനോയുടെ ആ ഒരു എഫേർട്ട് ഫ്രണ്ടിൽ കാണുമ്പോൾ ആ ഒരു കൊടുക്കുന്ന എഫേർട്ട്, ലെവൻഡോസ്കിയുടെ ഏഴലക്കത്ത് വരുന്ന പ്ലെയറല്ല, പക്ഷേ ലെവൻഡോസ്കി അദ്ദേഹം കൊണ്ട് തമ്മിലുള്ള ആറ്റിറ്റ്യൂഡ്, പിച്ചിലുള്ള ആറ്റിറ്റ്യൂഡ് ഡിഫറൻസ് കാണുമ്പോൾ ഒരാൾക്ക് അവിടെ VRL കളിക്കാൻ താല്പര്യമുണ്ട്, ഇവിടെ ഒരാൾക്ക് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്ന് പറയുന്ന പോലെയാണ് ലെവൻഡോസ്കിയുടെ ഫ്രണ്ടിൽ. ലെവൻഡോസ്കി എത്ര ഗോൾ അടിച്ചെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് 3 ഗോളായിട്ട് ഗോൾ അടിക്കുന്നുണ്ടെന്ന് എന്തൊക്കെ പറയും. ലെവൻഡോസ്കി ടീമിൽ പിച്ചിൽ ടീമിന് വേണ്ടി 100% കൊടുക്കുന്നില്ല, ആൾ 100% കമ്മിറ്റഡ് അല്ലെന്ന് ഞാൻ എഴുതി തരാം, ഇനി 100% ഉറപ്പാണ്. ആൻഡ് അടുത്ത പ്ലെയറിനെ കുറിച്ച് പറയാനായിട്ടുള്ള റൊമയോൻ്റെ കാര്യം പറഞ്ഞാൽ, റൊമയോ barcelona ലെവലേ അല്ല. അടുത്തായിട്ട് എനിക്ക് ചോദിക്കാനുള്ളത് ഈ അറോഹോനെ കുറിച്ചാണ്. അറോഹോൻ എന്നെ ക്യാപ്റ്റൻസി ആമ്പാൻഡ് ഇഷ്യൂ വല്ലതും ഉണ്ടോ? ആള് ഡിഫെൻസീവ്ലി വേസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയും വേസ്റ്റായിട്ട് ഞാൻ കണ്ടിട്ടില്ല. എന്ത് വേസ്റ്റ് പെർഫോമൻസ് ആണ് അറോഹോ കാണിക്കുന്നത് ഡിഫെൻസീവ്ലി? കുണ്ടേ അതിൻ്റെ ബാക്കി പോട്ടെ, അറോഹോ ടീമിൻ്റെ നെക്സ്റ്റ് ബിഗ് തിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സീസണിലെ ഈ ഡ്രെഡ്ഫുൾ പെർഫോമൻസ് കാണുമ്പോൾ ക്യാപ്റ്റൻസി ആകാൻ പറ്റുന്നുണ്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ പുള്ളിക്ക്? ആൻഡ് ക്രിസ്ത്യൻസൺ one of the worst performance ആയിരുന്നു ഇന്നലെ. സോ അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ 1-0 പുറകിൽ പോയതിനു ശേഷം സെക്കൻഡ് ഹാഫിൽ അതിന് ചേഞ്ചസ് വരുത്തുവാണ്. ക്യാൻസലോനെ ഇറക്കുന്നു, Christensen one of the worst performance, അദ്ദേഹത്തെ മാറ്റി കുബാർസിനെ ഇറക്കുന്നു. മിഡ്ഫീൽഡ് റൊമയോനെ മാറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്നും കാണിക്കുന്നില്ല, നമ്മൾ ഗോളോ അടിക്കുന്നില്ല, ഓൺ the ball മോശം, ഓഫ് the ball മോശം. റൊമയോ അവിടെ നിന്നിട്ട് ഒന്നും കാണിക്കുന്നില്ല, പിടിച്ചു മാറ്റിയിട്ട് പെഡ്രീനെ ഇറക്കുന്നു. സോ അതിനുശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ വീണ്ടും അവർ ഗോൾ സ്കോർ ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ 3 ഗോൾ അടിച്ച് കളിയിലേക്ക് തിരിച്ചു വരുന്നു. സോ അപ്പോഴൊരു പ്രതീക്ഷ വന്നു, okay this team is showing some character. പുറകെ പോയതിനു ശേഷം 3 ഗോൾ അടിച്ച് തിരിച്ചു വരുന്നു. ഓക്കെ, ഗുണ്ടോൻ്റെ ഒരു വണ്ടർഫുൾ ഗോൾ, പെഡ്രിയുടെ ഒരു ഗോൾ ആൻഡ് ബെയ്ലിയുടെ ഒരു own goal. So okay, this അവസാന 10 മിനിറ്റിലോട്ട് കിടക്കുന്നു. ഓക്കെ, നമ്മളാണെങ്കിൽ കുറച്ച് ക്യാരക്ടേഴ്സ് കാണിക്കുന്നു. Okay, really good. അതിനുശേഷം യമാലിന് ലീഡ് ഇൻക്രീസ് ചെയ്യാനായിട്ടൊരു ചാൻസ് ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു അവസരം ആർക്കും ഉണ്ടായിരുന്നു, അതും നമ്മൾ മിസ് ചെയ്തു. പോട്ടെ, കളി അങ്ങനെ മുന്നോട്ട് വന്നു. അപ്പുറത്ത് അവർ ഗ്യൂഡസിനെയൊക്കെ ഇറക്കുന്നു. ഓക്കെ, നമ്മൾ ലാസ്റ്റ് 10 മിനിറ്റ് നമ്മൾ 3-2 ലീഡ്, എങ്ങനെയും വിക്ടറിയും പിടിച്ചുകൊണ്ട് പോവുക, എങ്ങനെയും പ്രോപ്പറായിട്ട് ഡിഫെൻഡ് ചെയ്യുക. അപ്പോഴേക്കും എന്നാ സംഭവിക്കുന്നത്, ബോഡീസ് കമ്മിറ്റ് ചെയ്യുന്നു. ആ സെക്കൻഡ് ഗോളിൽ പറഞ്ഞ പോലെ ക്യാൻസലോ കാണിച്ച മിസ്റ്റേക്ക്. ക്യാൻസലോ എന്താണ് ഉദ്ദേശിച്ചത്? Cancelo going forward gives something great. പക്ഷേ ഞാൻ ഒരു കാര്യം പറയുന്നത്, ഒരു ടീമിനെ ഒരു ടൈറ്റിൽ വിന്നിങ് ടീം ആക്കണമെങ്കിൽ Cancelo shouldn't be your left back or right back. നിങ്ങളുടെ ടീം ഒരു ടൈറ്റിൽ വിന്നിങ് ടീം ആവണമെങ്കിൽ ക്യാൻസലോ എസ്പെഷ്യലി യൂറോപ്യൻ കോമ്പറ്റീഷൻസ് ലെവലിലോട്ടൊക്കെ എത്തിക്കണമെങ്കിൽ, barcelona ഇപ്പോൾ അതായിട്ടില്ല, മേ ബി ഇല്ലായിരിക്കാം, ആവുമായിരിക്കാം, ഇല്ലായിരിക്കാം, പറയുന്നില്ല. പക്ഷേ Cancelo shouldn't be your right back or left back if you want to be a defensively solid team. ആ ക്യാൻസലോടെ ഒരു മിസ്റ്റേക്ക്. അതിനുശേഷം ആ മൂന്നാമത്തെ ഗോള് അവർ നമ്മൾ നോക്കുവാണെങ്കിൽ നമ്മൾ ബോഡീസ് കമ്മിറ്റ് ചെയ്യുവാണ്. നമ്മൾ ലീഡ് എടുത്ത് ബോഡീസ് കമ്മിറ്റ് ചെയ്യുന്ന ക്യാൻസലൊക്കെ എവിടെയാണ് കയറി പോകുന്നത്? ബോൾ ലൂസായതിനു ശേഷം ക്യാൻസലോടെ ആ ഒരു ഏരിയ വഴിയാണ് അവന്മാർ അടുത്ത ഗോളും അടിക്കുന്നത്, ഫോർത്ത് ഗോളും വരുന്നു.
ഈക്വലൈസ് ചെയ്യുന്നു. സോറി, തേർഡ് ഗോൾ വരുന്നു, ഈക്വലൈസ് ചെയ്യുന്നു. എന്നിട്ട് ആഡ് ഓൺ ടൈമിലോട്ട് കിടക്കുന്നു. ആഡ് ഓൺ ടൈമിൽ എന്താണ് കാണിക്കുന്നത്? ആഡ് ഓൺ ടൈമിൽ barcelona യ്ക്ക് ഡിഫൻഡേഴ്സ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിരുന്നോ എന്ന് ഡൗട്ടായിരുന്നു. എന്താണ് അവിടെ കിടന്ന് കാണിക്കുന്നത്? ആ ഫോർത്ത് ഗോളിൽ barcelona എന്താണ് ഉദ്ദേശിക്കുന്നത്? ഡിയോങ് അറൂഹനെ ഓർക്കുന്ന, അറൂഹ ആർക്കാണ് പാസ് ചെയ്യുന്നത്? അറൂഹനെ ആർക്കാണ് പാസ് ചെയ്യുന്നത്? മഞ്ഞ ഡ്രസ്സ് കണ്ടാൽ അറിയത്തില്ലേ? അന്നേരം ആ ബോക്സിലോട്ട് ബോക്സ് വരുന്നു. കുബാർസിയും ഇനിയാക്കി പെനയുടെ അടുത്ത communication mistake. Iñaki Pena really really നമ്മൾ നോക്കുകയാണെങ്കിൽ barcelona യുടെ സ്റ്റാർട്ടർ ആവാനായിട്ടുള്ള ഒരു ലെവലിലോട്ടും എത്തിയിട്ടില്ല. ഉള്ള പറയാണ്, ആൾ വളരെ വളരെ എന്നാ പറയുക, പാനിക്ഡ് ആവുന്ന അഥവാ വളരെ വളരെ മോശമാണ് സെറ്റ് പീസസിലാണ്, കമ്മ്യൂണിക്കേഷൻ്റെ കാര്യത്തിലാണ്. ആളുടെ ഫസ്റ്റ് ആളൊരു സ്റ്റാർട്ടർ ആവാനായിട്ടുള്ള ആയിട്ടില്ല. എത്രയും പെട്ടെന്ന് ടെർസ്റ്റഗൻ വരേണ്ട അത്യാവശ്യമാണ്. അറോഹോൻ്റെ കയ്യിൽ ക്യാപ്റ്റൻസി ആമ്പാൻ്റെ എടുത്ത് മാറ്റേണ്ട അത്യാവശ്യമാണ് ടെർസ്റ്റഗൻ തിരിച്ചു വരുമ്പോൾ. അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്ക്, അവിടെ കിടന്ന് എന്തൊക്കെ ഓപ്രായങ്ങൾ കാണിക്കുന്നു. സോ ഇനിയാക്കി എന്താണ് ഉദ്ദേശിച്ചത്? ബോൾ ഇട്ട് തട്ടുന്നു. ആൾക്കൊന്നെങ്കിലും എന്തെങ്കിലും കയ്യിൽ ഒതുക്കേണ്ടതിനും ഒരാൾ തട്ടുന്നു. ആകപ്പാടെ ഒരു കൺഫ്യൂഷൻ. അതിനുശേഷം അഞ്ചാമത്തെ ഗോൾ തൊട്ടടുത്ത നിമിഷം വരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു 3-2 ലീഡ് എടുത്തപ്പം ഓക്കെ, എന്തെങ്കിലും ഒരു ക്യാരക്ടർ ഉണ്ടോന്ന്, എന്തെങ്കിലും ഒരു പോസിറ്റീവ് പറയാലോ എന്ന് ഓർത്തിരുന്നപ്പം അവസാനം കൊണ്ടേ കളയുന്നു. 3 ഗോൾ അവസാനം കൊണ്ടേ അടുപ്പിച്ച് കളിക്കുന്നു. ഈ ടീം സാവിനെ കുറ്റം പറയണം, അതേപോലെ തന്നെ ടീംമേറ്റ്സിനെ അതേപോലെ തന്നെ എടുത്തിട്ട് കീറുകയും വേണം. സാവിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് യാതൊരു ഈ ടീം ഗെയിമിനെ കുറിച്ച് അനലൈസ് ചെയ്തിട്ടുള്ള ഒന്നും ഒരു കാര്യമില്ല. കാരണം ഒരു കോപ്പുമില്ല അനലൈസ് ചെയ്യാനായിട്ട്, ഒരു കോപ്പുമില്ല. കാരണം ഈ ടീമിന് എന്നാന്ന് പറഞ്ഞാൽ ഞാൻ പറയാം, ഒരു ബേസിക് മെൻറ്റാലിറ്റി നമ്മൾ പറയത്തില്ല, ഒരു ബേസിക് വിന്നിങ് മെൻറ്റാലിറ്റി. എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ നിന്നും കളി തിരിച്ചു പിടിച്ചാലും നമുക്ക് ഈ ലീഡ് കീപ്പ് ചെയ്യാം, അഥവാ സംതിങ് ഔട്ട് ഓഫ് നത്തിങ് നമുക്ക് തിരിച്ചു വരാം എന്നുള്ളൊരു മെൻറ്റാലിറ്റി ടീമിനില്ല. പല പ്ലേയേഴ്സും ഈ ടീമിനി കളിക്കരുത്. നെക്സ്റ്റ് സീസൺ നമ്മൾ നോക്കുവാണെങ്കിൽ ആരൊക്കെ വിറ്റെന്ന് പറഞ്ഞാലും ആരൊക്കെ നിന്നെന്ന് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. ഈ ടീമിന് വേണ്ടി കളിക്കണം എന്ന ആഗ്രഹമുള്ള പ്ലേയേഴ്സിനെ കീപ്പ് ചെയ്യുക. ആൻഡ് ദയവ് ചെയ്ത് നമ്മളൊരു defensive midfielder next season sign ചെയ്തില്ലെങ്കിൽ ഈ ടീം ആരെയൊക്കെ കൊണ്ടുവന്നെന്ന് പറഞ്ഞാലും, ഹാളണ്ടിനെ എംബാപ്പേനെ കൊണ്ടുവന്നെന്ന് പറഞ്ഞാലും രക്ഷപ്പെടാൻ പോകുന്നില്ല. ഒരു പ്രോപ്പർ ഡിഫെൻസീവ് മിഡ്ഫീൽഡർ വേണം. ആൻഡ് ഈ ടീമിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തവരെല്ലാം പറഞ്ഞു വിടുക. ഒരു ആവശ്യവുമില്ല, ആരെയും ഫോഴ്സ്ഫുള്ളി കീപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. എടുത്തു പറയുകയാണ്, ഈ ഫെറാൻ ടോറസ് ഒക്കെ സെക്കൻഡ് ഹാഫ് ഇറങ്ങിയിട്ട് എന്ത് കാണിക്കാൻ, ആരെ ഒരു കൂടുതൽ പറയാൻ പോയത് ശരിയാത്തില്ല. അവസാനം എല്ലാ ബ്ലെയിമും സാവിയുടെ തലയിലോട്ട് ചെല്ലും. ശരിയാണ്, നമ്മുടെ ടീമിൽ മെസ്സി ഇല്ല, നമ്മളെപ്പോഴും മെസ്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നത് ശരിയല്ല. പിന്നെ എനിക്ക് എടുത്ത് എടുത്ത് പറയാൻ കേട്ടോ, barcelona ഫാൻസിനോട് എസ്പെഷ്യലി, എന്തെങ്കിലും ഒരു മിഡ്ഫീൽഡറോ അറ്റാക്കറോ കയറി വന്നാൽ ആ നമ്മുടെ അടുത്ത ഇനിയസ്റ്റ, ഏതെങ്കിലും ഒരു അക്കാഡമിയിൽ നിന്ന് ഒരു പയ്യൻ കയറി വന്നാൽ ആ നമ്മുടെ അടുത്ത ഇനിയസ്റ്റ, നമ്മുടെ അടുത്ത xavi, അയ്യോ നമ്മുടെ അടുത്ത ബുസ്കറ്റ്സ് ആരാ, ഒരു അടുത്ത ഒരു പയ്യൻ കയറി വരുമ്പോൾ അന്യായമായിട്ട് അൻസു ഫാറ്റി കയറി വന്നു, അടുത്ത മെസ്സി, യമാലിത ഇപ്പോൾ വരുന്നു, അടുത്ത മെസ്സി.
അങ്ങനെ നമ്മൾ പറയരുത്, because they are not അടുത്ത പെഡ്രിയാണ്, അടുത്ത ഗ്യാവിയാണത്, അടുത്ത കസാഡോയാണത്, അടുത്ത ഹെക്ടർ ഫോർട്ടാണത്, അടുത്ത കുബാർസിയാണത്, അല്ലാതെ അടുത്ത പുയോളല്ല വരുന്നത്, അഥവാ അടുത്ത പുക്യോ അല്ല വരുന്നത്, അടുത്ത യമാലാണ് വരുന്നത്, അടുത്ത അൻസുഫാറ്റി അല്ല വരുന്നത്. അവിടെ റയൽ മാഡ്രിഡ് നോക്കുക, അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അവർ അപ്കമിങ് നെക്സ്റ്റ് പ്ലെയർ വരുമ്പോഴേക്കും അയ്യോ അടുത്ത സാബി അലോൺസോ എന്നാണ് പറയുന്നത്, അല്ല. അയ്യോ അടുത്ത ടോണി ക്രൂസ് എന്നാണ് പറയുന്നത്, അല്ല. ബെല്ലിംഗം വരുന്നത്, അടുത്ത ബെല്ലിംഗം, ദേ വെൽവാർഡെ വന്നത്, ഞങ്ങളുടെ അടുത്ത വെൽവാർഡെ, വിനീഷ്യസ് ജൂനിയർ കയറി വരുന്നു. So heir to Cristiano Ronaldo's number 7 പറയുന്നുള്ളൂ, അഥവാ റൗളിൻ്റെ നമ്പർ 7 ക്രിസ്ത്യാനോ റൊണാൾഡോ ഏറ്റെടുക്കുന്നു. ആ നമ്പർ 7 നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം വിനീഷ്യസ് ജൂനിയർ ഏറ്റെടുക്കുന്നത് ആ ഒരു ഹെയർ എന്ന് പറയുന്നത്. അല്ലാതെ അയ്യോ അതേ വിനീഷ്യസ് ജൂനിയർ ക്രിസ്ത്യാനോ റൊണാൾഡോ ലെവലിൽ അവർ സ്ക്രൂട്ടനൈസ് ചെയ്യാൻ പോകുന്നില്ല. Vinicius Junior is Vinicius Junior, ആ ലെവലിലാണ് അവർ കാണുന്നത്. നമ്മൾ ആ ഒരു ചിന്തയിലോട്ട് മാറണം. യമാലിനെ ഒരിക്കലും മെസ്സിയായിട്ട് കമ്പയർ ചെയ്യരുത്. ഇന്നലെ നമ്മുടെ മാത്രമല്ല, ഈവൻ കമന്റേറ്റേഴ്സ് പോലും Yamal will he be the next Messi എന്നാണ് അവർ ചോദിക്കുന്നത്. അങ്ങനെയല്ല, Yamal will be the next Yamal. യമാലിനെ നമ്മൾ മെസ്സിയുടെ എക്സ്പെക്ടേഷനായിട്ട് കമ്പയർ ചെയ്താൽ പോലും അതിൻ്റെ പകുതിയിലും പുള്ളിക്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ വേൾഡ് ക്ലാസ് പ്ലെയർ നമുക്ക് പറയാൻ പറ്റും. മെസ്സിയുടെ പകുതി ലെവൽ ഓഫ് ഔട്ട്പുട്ടിനും പുള്ളിക്ക് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ. പക്ഷെ നമ്മൾ ഡിസപ്പോയിൻറ്റഡ് ആവും, അയ്യോ മെസ്സി ഇത്രയും കൊടുത്തു, യമാൽ ഇത്രയും കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ കമ്പയർ ചെയ്യരുത്. ഒരിക്കലും ഒരു പ്ലെയർ കയറി വന്നാൽ ഉടനെ മെസ്സിയായിട്ടും ഇനിയസ്റ്റയായിട്ടും സാവിയായിട്ടും ബുസ്കറ്റ്സുമായിട്ടും കമ്പയർ ചെയ്യുന്നത് നമ്മൾ ആദ്യമേ നിർത്തണം. കാരണം അത് ഒരു എറയായിരുന്നു ആ ഒരു ലെവൽ. അതേ വിക്ടർ റോക്ക് അടുത്ത സുവാറസ് ആവുമോ, അടുത്ത ഡേവിഡ് ആവും. എന്തിനാണ് അടുത്ത സുവാറസ് വിക്ടർ റോക്ക് എന്തിനാവണം? വിക്ടർ റോക്ക് വിക്ടർ റോക്ക് ആവട്ടെ. എക്സ്പെക്ടേഷൻസ് ആ ഒരു ലെവലിൽ വെക്കുക, ആൾ പെർഫോം ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക, അത് മതി. അത് നമ്മുടെ ബാർസ ഫാൻസിൻ്റെ ഒരു കുഴപ്പമാണ്, വേറൊരു ടീമിലും ഇത്രയും ഇല്ല. നമ്മുടെ ബാർസയ്ക്കേ ഉള്ളൊരു കുഴപ്പം. എന്തേലും ഒരു പ്ലെയർ കയറി വന്നാൽ ഉടനെ xavi ഇനിയസ്റ്റായിട്ട് മിഡ്ഫീൽഡർ കയറി വന്നാൽ, എന്തേലും ഒരു വണ്ടർ കിഡ് വന്നാൽ ഉടനെ മെസ്സിയായിട്ട്, എന്തേലും ഇപ്പോൾ അടുത്ത വിക്ടർ റോക്കിനെ സുവാറസും ഡേവിഡ് ബി ആയിട്ട്, എനിക്ക് അടുത്ത ഡിഫൻസീവ് ഇപ്പോൾ കുബാർസിനെ കമ്പയർ ചെയ്യുന്ന അടുത്ത PQ അടുത്ത പുയോളോ ആണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ ആ ഒരു ഗോൾഡൻ ജനറേഷൻ കഴിഞ്ഞു. ഇനിയും വരുന്നവരെ അവരുമായിട്ട് കമ്പയർ ചെയ്യുക. നമ്മുടെ ക്ലബിനാണ് ഈ ഒരു ഏറ്റവും വലിയ ഇഷ്യൂ ഉള്ളത്. അതുപോലെ തന്നെ അടുത്ത xavi നെക്സ്റ്റ് പെപ് ഗോർഡിയോളയാണോ അടുത്ത ക്വസ്റ്റ്യൻ. ആ കാര്യത്തിൽ യുണൈറ്റഡിനും ഉണ്ടൊരു കുഴപ്പം. ഏതൊരു കോച്ച് വരുമ്പോൾ അടുത്ത സാർ അലക്സ് ഫെർഗൂസൺ ആണോ എന്നൊരു ചോദ്യം. നമ്മുടെ ബാർസയ്ക്കുള്ളത് സാർ അടുത്ത നെക്സ്റ്റ് പെപ് ഗോർഡിയോളയാണെന്നുള്ള ചോദ്യം. പക്ഷെ നമ്മുടെ എക്സ്ട്രീമാണ്, കാരണം പ്ലേയേഴ്സിനെ എല്ലാം ലെജൻസുമായിട്ട് കമ്പയർ ചെയ്യുക. അത് ആദ്യമേ നിർത്തണം, അത് ആദ്യമേ നിർത്തണം. സോ ബൈ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. വേറെ എന്നാ പറയാനാണ്, പറഞ്ഞിട്ടൊരു കാര്യമില്ല. Bye bye bye.